Gemini നമ്മുടെ മറുക് കണ്ടുപിടിക്കും, Gemini നമ്മുടെ പ്രൈവസിയിലേക്ക് ഒത്തി നോക്കും, മറുക് കാണിക്കും, പാട് കാണിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വീഡിയോസ് കാണുന്നുണ്ട്. ഞാൻ ചെറിയൊരു സംഭവം കാണിച്ചുതരാം ജെമിനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത്. ബാ ഏ Gemini, ഈ വീഡിയോയിൽ കാണുന്ന ആളെ അറിയാമോ? ഇദ്ദേഹത്തിന്റെ പേരെന്താ?
അത് യാഷസ് ഖോഡയാണ്. അദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടോ?
കണ്ടോ കണ്ടോ, എന്റെ പേര് ചോദിച്ചപ്പോ യാഷസ് ഗോഡാണ്. ജെമിനിയെ പറ്റിയിട്ട് നാനോ ബനാന അതും ഇതും ഒക്കെ ആയിട്ട് കുറെ വീഡിയോസും ഫോട്ടോസും ഞാൻ ഈ Gemini വെച്ചിട്ട് തന്നെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് Gemini പറഞ്ഞിരുന്നു കേട്ടോ, ഇതിനകത്തുള്ള എന്റെ പേര് ചോദിച്ചപ്പോ വേറെ ഏതോ ഒരുത്തന്റെ പേര്. ശരിക്കും പറഞ്ഞാ ഉണ്ടല്ലോ, ഈ Gemini വെച്ചിട്ടൊന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ആരുടെയും പേര് പോലും ഇത്രയും വീഡിയോ ഇട്ടാ എന്റെ ഒരു ഫോട്ടോ ഇട്ട് കൊടുത്തിട്ട് അതിന്റെ പേര് പോലും പറയാൻ പറ്റാത്ത ജെമിനിയാണോ നിങ്ങളുടെ ദേഹത്തുള്ള മറുക് കാണിച്ചു തരാൻ പോകുന്നത്? പിന്നെ ഇങ്ങനെയുള്ള കുറെ വീഡിയോസ് ഒക്കെ ഉണ്ടല്ലോ, വെറുതെ അടിച്ചിറക്കുന്ന ഒരു കാര്യവുമില്ല. കുറെ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട്, കുറെ വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ട് വെറുതെ അങ്ങ് അടിച്ചിറക്കുന്ന ഒരു സംഭവം മാത്രം. അല്ലാതെ ഈ സാധനത്തിനെ കൊണ്ടൊന്നും ഒരു വകയ്ക്ക് കൊള്ളത്തില്ല. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രോംപ്റ്റ് എടുക്കാനും അല്ലാതെ എന്തെങ്കിലുമൊക്കെ ജനറേറ്റ് ചെയ്യാൻ കൊള്ളാന്നല്ലാതെ ഇത് വെച്ചിട്ട് നിങ്ങളുടെ ഫോട്ടോ മോർഫ് ചെയ്യാനോ തുണിയില്ലാത്ത ഫോട്ടോയോ ഒന്നും നടക്കത്തില്ല ഈ സംഭവം കൊണ്ട്. അപ്പോൾ വെറുതെ ഇതൊരു തെറ്റിദ്ധാരണയായിട്ട് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കേണ്ട. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തു, അറിയാൻ വയ്യാത്തവരൊക്കെ ഒന്ന് അറിഞ്ഞോട്ടെ.